ഓ, എന്നാണ് ഇത്രയും നേരമായിട്ട് ഒന്നും വന്നിട്ടില്ലേ?
എല്ലാരും വന്നല്ല ശാന്തേച്ചി, സംഘം കഴിഞ്ഞല്ല. നിങ്ങൾ ഇതെവിടെ പോയത്? ഉറങ്ങിപ്പോയിനാ?
ഓ, ഞാനാണേ വരുന്ന വഴിക്ക് ആ ഗീതേനെ കണ്ടിട്ട് ഓളോട് രണ്ടു വർത്താനവും പറഞ്ഞ് ആടെ ഇരുന്നു പോയി.
എന്താന്ന്? ഇതെന്താ കയ്യില്? malayalam മനോരമയാ?
malayalam മനോരമ. നീ എന്നാണ് പറയുന്നത്? വിഷുഫലാണ് വിഷുഫലം.
എന്തേ?
നീ ഇതൊന്നും വായിക്കലും വായിക്കലൊന്നും ഇല്ലേ?
അതെല്ലാം വായിച്ച പ്രാന്താകും ശാന്തേച്ചി.
ഈ നീ എന്തെന്നാണ് നീ ഇങ്ങനെയൊന്നും പറയല്ല കേട്ടാ. എന്റെ വിഷുഫലത്തിന് ഇപ്രാവശ്യം എന്നാ ഇല്ലേന്ന് നിനക്കറിയുവാ?
എന്നാന്നുള്ളത്?
വെച്ചടി വെച്ചടി കേറ്റാന്ന് എനിക്ക്. രാജ്ഞീനെ പോലെ വാഴുന്നാ പറയുന്ന. തലേല് കിരീടം വെക്കാൻ വരെയുള്ള യോഗമുണ്ട് എനിക്ക്. ഞാനായിട്ട് ആരോടും പറയണ്ട. പല്ലക്കിലേറി പോകാൻ വരെയുള്ള യോഗമുണ്ട് എനിക്ക്. അത്രക്ക് നല്ല രാജയോഗാന്ന് എനിക്ക് ഇപ്രാവശ്യം. ഐശ്വര്യം സമൃദ്ധി എല്ലാം ഉണ്ട്. എല്ലാം നല്ല നക്ഷത്രാന്ന് ഇപ്രാവശ്യം. എനിക്ക് അതുകൊണ്ട് സന്തോഷായി. അല്ലെങ്കിലും എന്റെ ജാതകത്തിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട് 60 വയസ്സിന് ശേഷം നല്ല കാലാന്ന് എനിക്ക്. പിന്നെ നീ എന്നാ ഈ പറയുന്നേ? തലയിൽ കിരീടം വെക്കുന്ന പറഞ്ഞാൽ എന്നാന്ന് എന്നാന്ന് നിനക്കറിയുവാ? രാജ്ഞിയാന്ന് രാജ്ഞി. ആ രാജ്ഞിനെ പോലെ സിംഹാസനത്തിൽ ഇരിക്കാൻ വരെ പറ്റൂ. അത്രക്കിതാ. നീ ഇതിലെല്ലാം കുറച്ചെല്ലാം വിശ്വസിക്കണോണേ.
എനക്ക് ഇതിന്റെ അകത്തൊന്നും വിശ്വാസമില്ല ശാന്തേച്ചി. കാരണം ഒരു വർഷം പോയി കിട്ടും ഇതെല്ലാം നോക്കിയാല്. പിന്നെ ഈടെ ഏട്ടനും അതെല്ലാം ഭ്രാന്ത് പറയും.
പിന്നെ നീ എന്നാണ് ഈ പറയുന്നത്? ഇതിലെല്ലാം കുറച്ചെല്ലാം വിശ്വസിക്കണം. ഇപ്പൊ തന്നെ നീ നോക്ക്, അപ്പുറത്തെ വിനോദിന് ലോട്ടറി അടിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ വിഷുഫലത്തില്. എന്നാന്ന് ഓന് ലോട്ടറി അടിച്ചില്ലേ?
അതൊന്നും ശാന്തേച്ചി പറയണ്ട. ഓൻ കിട്ടുന്ന പൈസക്ക് മൊത്തം ലോട്ടറി എടുത്താ പിന്നെ ലോട്ടറി അടിക്കൂലേ ശാന്തേച്ചി?
എന്നാ അത് വോട്ട്, നീ അത് വിശ്വസിക്കണ്ട. നമ്മളെ രാധക്ക് കഴിഞ്ഞ കൊല്ലം വിഷുഫലത്തിൽ എന്നാ പറഞ്ഞതോളോട്?
എന്നാ പറഞ്ഞേ?
രോഗം വന്ന് കിടക്കാൻ വരെയുള്ള യോഗം ഉണ്ട് എന്നാ പറഞ്ഞേ. ഇപ്പൊ എന്നായി? ഓള് കിടത്തത്തിലായാ? കഴിഞ്ഞ വിഷുവിന് പറഞ്ഞതാ, വിഷുഫലത്തിന് പറഞ്ഞതാ. നീ കൊല്ലം വിഷു വരുമ്പോഴേക്ക് ഓള് കിടത്തത്തിലായില്ലേ?
എന്റെ ശാന്തേച്ചി, എന്റെ ശാന്തേച്ചി, ആ ഏച്ചിക്ക് ഏത് കാലം പിടിച്ചാന്ന് കാലിനും വേദനയും കൈവേദനയും എല്ലാം ആയിട്ട് തളർവാതല്ലേ അവർക്ക്.
ഇതിലെല്ലാം വിശ്വസിക്കണേ നീ.
പിന്നെ അവള് തളർന്നു പോകുന്നതിന് എന്താ ഇത്ര വലിയ വിഷുഫലത്തിന്റെത് പറയേണ്ടത്?
എന്റെ പൊന്നു മോളെ, നീ ഇതിലെല്ലാം കുറച്ചെല്ലാം വിശ്വസിക്കണം. എന്നാ പോട്ട്, നീ വിശ്വസിക്കണ്ട. നിന്റെ നക്ഷത്രം എന്നാന്നൊന്ന് പറഞ്ഞ് ഞാനൊന്ന് നോക്കട്ട്.
എന്റെ ശാന്തേച്ചി ഒന്ന് പോയേ, എനക്ക് ഇതിലോടൊന്നും വിശ്വാസമില്ല.
എന്നാണ് നിന്റെ നക്ഷത്രം പറയാൻ പറയുമ്പോ നിനക്കൊരു മടി. മൂലാറ്റാണ് നിന്റെ നക്ഷത്രം.
എന്റത് മൂലമൊന്നല്ലേ?
എന്നാന്ന് പറയുന്നാല് ഒന്ന് നോക്കട്ടെ, പറയണേ എന്നാന്ന്.
വേണ്ട ശാന്തേച്ചി, അത് നോക്കിയാൽ തലവേദന മാറൂല.
എന്നാലും നീ പറയണേ ഒന്ന് നോക്കിയിരിക്കുന്നത് നല്ലതല്ലേ. ഞാൻ പറഞ്ഞുതരാ. നല്ല എന്ത് രാജയോഗല്ലാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ എന്നെ പോലാ.
എന്റത് രോഹിണിയാ.
രോഹിണിയാ? നോക്കട്ട്. രോഹിണി രോഹിണി ഇവിടെയാണപ്പ ഈ രോഹിണി പോയി കിടക്കുന്നേ. നിന്റെ നക്ഷത്രം ഒന്നും ഇതിലില്ലോന്നണേ.
ആ, ഇല്ലെങ്കിൽ നന്നായി ശാന്തേച്ചി.
ആ, കിട്ടിയണേ, രോഹിണി കിട്ടി. നോക്കട്ട്. അയ്യോണേ മോളെ.
എന്താ ശാന്തേച്ചി?
നിന്റെ കാര്യം കഷ്ടത്തിലായല്ലാണ്.
എന്തേ?
എന്നാലും നിനക്കിങ്ങനെ വരുന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലണേ.
എന്താ ശാന്തേച്ചി?
ശനി 12-ല് നിൽക്കുന്നതിനാൽ ഏഴര ശനിയാണ് നിനക്ക്. അതുകൊണ്ട് അതികഷ്ടകാലമായ കാലാന്ന്. ആകെ ദുരിതായിരിക്കും. കണ്ണിന് രോഗം, ബാധ്യത, നഷ്ടം, രോഗം, മനസുഖമില്ലായ്മ, ധനനഷ്ടം എല്ലാം ഉണ്ട് നിനക്ക് ഇപ്രാവശ്യം. രോഗം വന്ന് കിടക്കാൻ വരെ വഴിയുണ്ട് എന്നാ പറയുന്നത്. ശാരീരികമായ അസ്വസ്ഥതകളും തൊഴിൽ നഷ്ടവും അലസതയും എല്ലാം ഉണ്ടാവും. കുടുംബത്തിൽ അസ്വസ്ഥത വിട്ടൊഴിഞ്ഞ നേരം ഉണ്ടാവൂലെന്നാ പറയുന്നേ. എന്നാലും നിനക്കിങ്ങനെ വന്നു പോയല്ലാണേ. നീ ഒരു കാര്യം ചെയ്യണേ, നീയില്ലേ ഈ സംഘത്തുന്നാറ്റം വല്ല അഞ്ചോ പത്തോ എടുത്തിട്ട് നല്ലൊരു ജ്യോത്സ്യനെ പോയിട്ട് കണ്ടിട്ട് ഒരു പൂജയെല്ലാം നടത്ത്, നിന്റെ എല്ലാ പ്രശ്നവും മാറിക്കിട്ടും. നീ ഇനി ഇതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ പോലെയെല്ലാം നീ ചെയ്യ്. ഞാനെന്നാ പോട്ടെ. ഇന്നാ നീ എന്റെ ഒരു 200 റുപ്യ അതിൽ ഇപ്പൊ തന്നെ എഴുതി വെച്ചോ. നീ വല്ല അസുഖമെല്ലാം വന്ന് കിടത്തത്തിലായാ പിന്നെ ഇതെല്ലാം എഴുതി വെക്കാനെല്ലാം ആരാന്ന്? വയ്യ, ഞാൻ വെച്ചിട്ടില്ലാന്നും അറിയാവരല്ലോ. ഇതെല്ലാം പോയിട്ട് ആ രമേനോടും രമണീനോടെല്ലാം ഒന്ന് പറയട്ട്. എണേ, ഇതിലെ കൂടി അങ്ങോട്ട് പോവാൻ പറ്റൂലേ?
ആ, ഇതിന്റെ അപ്പുറത്തേക്ക് കടന്നോ ശാന്തേച്ചി.
ആ.
ദൈവമേ, ഇനി ആ പെണ്ണുങ്ങൾ പറഞ്ഞ പോലെ ആയിട്ട് ഞാൻ കടന്നു പോവോ? എന്റെ അമ്മേ, അമ്മേ, ഇതെന്താ നടു ഭയങ്കര വേദന. എന്റെ അച്ഛാ, പെണ്ണുങ്ങൾ പറഞ്ഞ പോലെ നടു ഭയങ്കര വേദനയാണല്ല. ദൈവമേ, ശാന്തേച്ചി പറഞ്ഞ പോലെ വിഷുഫലാറ്റം ഫലിച്ചാ. ഏട്ടാ, അനന്തേട്ടാ, അയ്യോ, എനക്ക് നടു ഭയങ്കര വേദന എടുക്കുന്ന ഏട്ടാ, നമുക്ക് വല്ല ജോത്സ്യനെയും പോയി കാണാലോ. അനന്തേട്ടാ.
ഇതിലെ കൂടി അങ്ങോട്ട് പോവാ. ഇനി വളഞ്ഞു വളഞ്ഞു പോവാൻ നിക്കണ്ട. വേഗം അങ്ങ് എത്തിയാലേ അവർക്കും കൂടി നക്ഷത്രഫലം വായിച്ചു കൊടുക്കാല. അമ്മേ!
ശാന്തേച്ചി, ശാന്തേച്ചിക്ക് ഇതെന്താ പറ്റിയേ? അയ്യോ, നാട്ടുകാരെ, ശാന്തേച്ചിന്റെ തലയില് തേങ്ങ വീണിട്ട് ശാന്തേച്ചി തെങ്ങും തോപ്പിൽ കിടക്കുന്നേ. ശാന്തേച്ചി, അയ്യോ, ഏ നാട്ട് ആരെയും കാണുന്നില്ലല്ലോ. ശാന്തേച്ചി, ശാന്തേച്ചി.
എന്നാലും എന്റെ ശാന്തേച്ചി, ഈ വിഷുഫലത്തിലൊന്നും വിശ്വസിക്കാത്ത ആളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പൊ എനക്ക് വിശ്വാസായി. നിങ്ങളെന്നാ പറഞ്ഞത് തലയിൽ കിരീടം വെക്കുന്ന? കണ്ടില്ലേ കിരീടം? ഇപ്പൊ ശരിക്കും കിരീടം വെച്ച പോലെ തന്നെ ഉണ്ട് നിങ്ങളെ കാണാൻ. നിങ്ങൾ പല്ലക്കിലെടുത്തിട്ട് പോകുന്നു പറഞ്ഞില്ലേ? ആ തെങ്ങും തോപ്പ് നിങ്ങൾ എങ്ങനെയാ എടുത്തിട്ട് പോയത്? നമ്മൾ അഞ്ചാറാള് പല്ലക്കിൽ ചുമന്നിട്ടാ നിങ്ങളെ കൊണ്ടുപോയത്, അറിയോ നിങ്ങക്ക്? എന്നാലും എന്റെ ശാന്തേച്ചി, ഈ വിഷുഫലം ഇത്ര പെട്ടെന്ന് സത്യാവുന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല സ്വപ്നത്തിൽ വരെ. എന്തൊക്കെയായിരുന്നു, ഇപ്പൊ എന്തായി? പവനായി, ശവായി. ഇതാണ് യഥാർത്ഥ വിഷുഫലം. അനുഭവിച്ചോ, ഞാൻ പോന്ന്.